ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടോ ഇതുപോലെ മണ്ണ് തുറന്നിടണ? ഇതാണ് കപ്പയിലെ തുരപ്പൻ. ഇവന്മാരെ നമുക്ക് പിടിക്കാൻ ഒരു ഐഡിയ ഉണ്ട്. സാധാരണ കപ്പ കർഷകരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നവനാണ് തുരപ്പൻ. അവൻ്റെ അതിൻ്റെ അടിയിൽ കൂടെയാണ് പോകുന്നത്. സാധാരണ വിഷം വെച്ചാലൊന്നും ഇവർ എടുക്കില്ല. അപ്പം ഇവരെ പിടിക്കാനുള്ള ഒരു എളുപ്പവിദ്യ പറഞ്ഞുതരാം. ഇങ്ങനെ വരുന്ന തുറന്നിട്ടിരിക്കുന്ന മണ്ണ് കണ്ട, ഇത് മണ്ണ് തുറന്നിട്ടാണ്. ഇതിൻ്റെ അവിടുന്ന് ഒരു ഏകദേശം ഒരു ഒരടി ഒരടി മുകളിലേക്ക് ഇങ്ങനെ കമ്പിക്കോ അല്ലെങ്കിൽ വാക്കത്തിക്കോ പതുക്കെ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സഞ്ചാരപാത നമുക്ക് കിട്ടും. കണ്ട, ഇപ്പം സഞ്ചാരപാതയിൽ ഈ വാക്കത്തി കിടപ്പുണ്ട്. അപ്പം സഞ്ചാരപാത തുറക്കണം. തുറന്നിട്ട് അവിടെ തലക്കടി വെച്ച് കഴിഞ്ഞാൽ അവനെ കിട്ടും. ഞാനത് മൊബൈൽ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഹലോ, കണ്ട അവരെ സഞ്ചാരപാത തുറന്ന് കണ്ട ഇതിക്കൂടെ അവിടെ സഞ്ചാരപാത ഇതിലെ വന്ന് ഇങ്ങനെ പാസ് ചെയ്യണത്. ഓക്കെ, നമ്മളിവിടെ തലക്കടി യന്ത്രം, ഞങ്ങൾ പറയും തലക്കടി യന്ത്രം എന്ന് പറയും. എന്ന് വെച്ചാൽ റാറ്റ് ട്രാപ്പ്. ആ ട്രാപ്പ് എടുത്ത് കണ്ട ട്രാപ്പിൽ ഒരു കഷ്ണം കപ്പ, വേറൊന്നും വയ്ക്കരുത്. കപ്പയാണ് അവർക്ക് സ്ഥിരം കപ്പ, കപ്പയുടെ കഷ്ണം കട്ട് വയ്ക്കുക, അതാണ് അവരുടെ സ്ഥിരം ഭക്ഷണം. ഓക്കെ, അത് ഈ കത്രിക ഇറങ്ങുന്ന രീതിയിൽ, കത്രിക ഇറങ്ങുന്ന രീതിയിൽ ഒരു കുഴി ഉണ്ടാക്കി അതിൽ വയ്ക്കുക. ഇതുപോലെ വയ്ക്കുക. വെച്ചിട്ട് ഇപ്പോൾ വെച്ചാൽ ഇതിൽ അവർക്ക് അപ്പോൾ അവർക്ക് അറിയിപ്പ് കിട്ടും, ഇതിൽ കൂടെ എയർ പാസ് ചെയ്തുകൊണ്ട് ചെല്ലും. അപ്പോൾ അവർക്ക് അറിയിപ്പ് കിട്ടും ഇവിടെ ആരോ പണിതിട്ടുണ്ടെന്ന്. അപ്പോൾ ആ എയർ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ഉണ്ടാവും ഒരു ബക്കറ്റ് എടുക്കുക. ആ ബക്കറ്റ് എടുത്ത് ഈ ട്രാപ്പ് കവർ ചെയ്യുന്നതിൽ കണ്ട ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക. ഇപ്പോൾ ട്രാ ട്രാപ്പിൻ്റെ എല്ലാ സൈഡും നോക്കി, ഈ ട്രാപ്പ് കംപ്ലീറ്റ് കവറായി. അതിനുശേഷം മണ്ണിട സൈഡിലൊക്കെ സൈഡിലൊക്കെ മണ്ണ് നിറയ്ക്കുക. സൈഡൊക്കെ ബ്ലോക്കാക്കുന്ന എയർ കയറാത്ത രീതിയിൽ മണ്ണിടുക.
മണ്ണ് നിറച്ച് ഇതുപോലെ ഇരിക്കും. അപ്പം നാളെ വരുമ്പോൾ ഇന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇവർ പാസ് ചെയ്ത് ഇവരവർ വീഴും. നിങ്ങൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് ലോങ് സഞ്ചാരപാത ചിലപ്പോൾ നാളെയൊക്കെ അവർ കറങ്ങി വരുള്ളൂ. വലിയ കപ്പ കൃഷിത്തോട്ടമാണെങ്കിൽ അവരിങ്ങനെ പതുക്കെ അവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ നാളെ എത്തുള്ളൂ. അപ്പം നാളെ വൈകിട്ട് വന്ന് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അവ വീണിട്ടുണ്ടാവും. നാളെ കാണിച്ചു തരാം കേട്ടോ.